ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഇപ്പോൾ ഇഷ്ടം പ്രണയം എന്നൊക്കെ പറയുന്നത് പലർക്കും പല വിധത്തിലായിരിക്കാം. അതിനിപ്പോൾ പ്രായമോ അല്ലെങ്കിൽ സൗന്ദര്യമോ അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രതയോ ഒന്നും തന്നെ ബാധകമാവില്ല. അപ്പോൾ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോട് ഇഷ്ടം തോന്നുന്നതിന് പല വിധത്തിലുള്ള കാരണങ്ങളാണുള്ളത്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഒരു സ്ത്രീ ഒരു പുരുഷനിലേക്ക്, ചില പുരുഷന്മാരിലേക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നത്? അപ്പോൾ അതിന് പലതരത്തിലുള്ള പഠനങ്ങളും ഗവേഷണങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും അതിനുള്ള കൃത്യമായിട്ടുള്ളൊരു കാരണം കണ്ടെത്താനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ബാഹ്യ സൗന്ദര്യമോ അല്ലെങ്കിൽ എന്താ പറയുക ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ പ്രായമോ ഒന്നും ഈ പ്രണയത്തിന് ബാധകമല്ല. അപ്പോൾ എന്താ സാധാരണ കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മറ്റുള്ളവരോട് വളരെ സഹാനുഭൂതിയോടും അതുപോലെ തന്നെ സ്നേഹത്തോടും ഒക്കെ പെരുമാറുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അതായത് തന്നോട് മാത്രമല്ല മറ്റുള്ള സ്ത്രീകളോടും അല്ലെങ്കിൽ എന്താ ഒക്കെ സ്നേഹത്തോടും സഹാനുഭൂതിയോടും കൂടിയിട്ട് കാരുണ്യത്തോടു കൂടിയൊക്കെ പെരുമാറുന്ന പുരുഷന്മാരിലേക്ക് പെട്ടെന്ന് തന്നെ സ്ത്രീകൾ ആകർഷിക്കപ്പെടാറുണ്ട്. വളരെയേറെ മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അതായത് പെട്ടെന്ന് ദേഷ്യപ്പെടുകയും അല്ലെങ്കിൽ ഒരു എടുത്തുചാട്ടത്തോടുകൂടി സംസാരിക്കുകയും ഒരു കാര്യം അതിൻ്റെ വ്യക്തമായിട്ടുള്ള ധാരണകളില്ലാതെ ബിഹേവ് ചെയ്യുന്നവരോടും സ്ത്രീകൾ അത്ര അടുപ്പം കാണിക്കാറില്ല. എന്നാൽ ചെണ്ണി വളരെ എന്ത് കാര്യങ്ങളാണെങ്കിൽ കൂടിയും വളരെയേറെ പക്വതയോടുകൂടി ചിന്തിക്കുകയും അതിനെ വ്യക്തമായിട്ടുള്ള ധാരണയോടുകൂടി തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നവരോട് സ്ത്രീകൾ വളരെയേറെ പെട്ടെന്ന് അടുക്കുകയും അതുപോലെ തന്നെ ആകർഷണം കാണിക്കുന്നതായിട്ടും കാണപ്പെടാറുണ്ട്. അപ്പോൾ ചില പുരുഷന്മാരോട് സംസാരിക്കുകയും അതുപോലെ തന്നെ കുറച്ച് അടുത്തിടപഴകുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാകും അയാൾ നല്ല എന്താ പറഞ്ഞാൽ ഇയാളുടെ കൂടെയാണ് എങ്കിൽ നല്ല സംരക്ഷണം കിട്ടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തൊരു പ്രശ്നത്തിൽ നിന്നാണെങ്കിലും നിങ്ങളെ സംരക്ഷിക്കാനുള്ള കഴിവ് അയാൾക്കുണ്ട് എന്ന് തോന്നിക്കഴിയും അത്തരത്തിലുള്ള പുരുഷന്മാരോട് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഏതൊരു സ്ത്രീയും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണ് തങ്ങളുടെ പുരുഷനിൽ നിന്നുള്ള സെക്യൂരിറ്റി ഫീലിങ്സ്. അപ്പോൾ അത്തരത്തിലുള്ള പുരുഷന്മാരോട് കൂടുതൽ സ്ത്രീകൾ പെട്ടെന്ന് തന്നെ സ്നേഹവും അടുപ്പവും ഒക്കെ കാണിക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. സ്നേഹമുണ്ട് എന്ന് കാട്ടിക്കൂട്ടാനായിട്ട് അഭിനയിക്കുന്നവർ ഒരുപാടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളവരെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഇത്തരത്തിലുള്ളവരേക്ക് സ്ത്രീകൾ ഒരിക്കലും തന്നെ വിശ്വസിക്കുകയില്ല, അവരിലേക്ക് ഒട്ടും തന്നെ അടുക്കുകയില്ല. അപ്പോൾ ഈ എന്താ പറയുക മറ്റുള്ളവരെ കാണിക്കാനായിട്ടുള്ള കാട്ടിക്കൂട്ടലുകൾ ഉള്ളവരിലേക്ക് സ്ത്രീകൾ ഒട്ടും തന്നെ എടുക്കുകയില്ല. അപ്പോൾ ഇത്തരക്കാരും എന്താ പറയണേ അവരുടേതായ പേഴ്സണൽ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആയിരിക്കാം അടുപ്പം കാണിക്കുന്നതും എന്താ പറയുന്നത്, മറ്റുള്ളവരെ കാണിക്കാനായിട്ടുള്ള കാട്ടിക്കൂട്ടലുകൾ ചെയ്യുന്നത് എന്നാണ് വിശ്വസിക്കുന്നത്. ഇത്തരക്കാരിലേക്ക് ഒരിക്കലും തന്നെ സ്ത്രീകൾ ആകൃഷ്ടരാവാറില്ല. നന്നായിട്ട് സംസാരിക്കുന്നവരൊക്കെ, ചില ആളുകൾ സംസാരിച്ചിരിക്കുമ്പോൾ അവരിപ്പോൾ എത്ര ക്രൗഡിനുള്ളിൽ വച്ചിട്ടാണെങ്കിൽ കൂടിയും അവരെ മാത്രം മറ്റുള്ളവർ ഫോക്കസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ എന്തൊരു ഇതിലാണെങ്കിൽ കൂടിയും അവരായിരിക്കും അവിടുത്തെ മെയിനായിട്ടുള്ള എന്താ പറയുക അട്രാക്ഷനായിട്ട് വരുന്നത്. ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. ചില പുരുഷന്മാരെ കണ്ടിട്ടില്ലേ, അവർക്ക് നല്ല സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും. അതിനൊപ്പം തന്നെ തൻ്റെ കൂടെയുള്ളവരിലേക്കും കോൺഫിഡൻസ് പകർന്നു നൽകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവർ എന്ത് പ്രവൃത്തി, എന്ത് തരത്തിലുള്ള പ്രവൃത്തികളാണെങ്കിൽ കൂടിയും അവരിൽ സെൽഫ് കോൺഫിഡൻസ് എല്ലാം എന്താ പറയുക നല്ല ശക്തമായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. ഇത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കുന്നതായിട്ട് കാണാറുണ്ട്. വെച്ചാൽ അവരെന്ത് ചെയ്താലും എന്ത് പ്രവൃത്തി ആയിക്കോട്ടെ, അതിപ്പോൾ ജോലി സ്ഥലത്തായിക്കോട്ടെ, വീട്ടിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്ത് കാര്യങ്ങളായിക്കോട്ടെ, അവരുടെ ആത്മവിശ്വാസമായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. ഇത്തരത്തിലുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. ചില പുരുഷന്മാരുണ്ട്, അവരെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സെൽഫ് ഗോള് അച്ചീവ് ചെയ്യാനായിട്ട് എത്ര മാത്രവും ആണെങ്കിലും കഠിന പ്രയത്നം ചെയ്യാനായിട്ട് അവർ തയ്യാറാണ്. ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടാം. അവരെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അവർ എന്തുമാത്രം വേണമെങ്കിലും കഷ്ടപ്പെടാനും അതുപോലെ തന്നെ ആ ലക്ഷ്യം കണ്ടെത്തുന്നതിൽ നിന്ന് എന്തൊക്കെ തരത്തിലുള്ള പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായാൽ പോലും അവർ അതെത്തിച്ചേരുന്നത് വരെ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതും കാണാറുണ്ട്. വളരെ ആകർഷകമായിട്ടുള്ള പേഴ്സണാലിറ്റി ഉള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ആകർഷിക്കപ്പെടാറുണ്ട്. ഇത്തരത്തിലുള്ളവരിലേക്ക് ആയിരിക്കും മിക്കവാറും തന്നെ സ്ത്രീകൾ വിവാഹം കഴിക്കാനും അല്ലെങ്കിൽ പ്രണയബന്ധത്തിൽ ആവാനുമായിട്ട് ആഗ്രഹിക്കുക. അത് അവരുടെ ഒരു പ്രത്യേക, ചില ആളുകളുടെ ഒരു പ്രത്യേക കഴിവാണ് അച്ഛന് വളരെയേറെ ആകർഷകമായിട്ടുള്ള ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. അവർക്ക് മറ്റുള്ളവരുമായിട്ട് ആശയവിനിമയം നടത്തുന്നതിനും അതുപോലെ തന്നെ എന്താ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതിനും അവരോട് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്നതിനുമുള്ള ഒരു വളരെ ആകർഷകമായിട്ടുള്ള ഒരു കഴിവുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ളവരെയൊക്കെ സ്ത്രീകൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മതിപ്പ് നേടാനുള്ള കഴിവ്, ആകർഷകമായ ആശയവിനിമയ രീതി, അതുപോലെ തന്നെ സ്വന്തം ജീവിത മൂല്യങ്ങളിൽ മുറുക്കെ പിടിച്ചുകൊണ്ടുള്ള ജീവിതയാത്ര, ഇത്തരത്തിലുള്ള ആകർഷകമായിട്ടുള്ള കാര്യങ്ങളുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ. വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളാണ് ഒരു ചില പെട്ടെന്ന് തന്നെ ചില സ്ത്രീകൾക്ക് പുരുഷന്മാരിലേക്ക് ആകർഷണം തോന്നാനായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെയേറെ ആവശ്യമാണ്. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.